പ്രിയപ്പെട്ടവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഹണി റോസിൻ്റെയും ബോച്ചയുടെയും പ്രശ്നങ്ങൾ ഇവിടെ ഒന്നും തീരുന്നില്ല. ഇപ്പോൾ കടൽ കടന്ന് അത് പോയിരിക്കുകയാണ്. കാരണം ഷാർജയിൽ ഒരു ഉദ്ഘാടനത്തിന് honey rose പോയിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ടുള്ള ജനക്കൂട്ടമായിരുന്നു. ഈ ജനക്കൂട്ടം കണ്ടപ്പോഴേ ഞാനൊക്കെ വിചാരിച്ചത് ഹണി റോസിന് ഇവിടെ ഇത്രയും ആരാധകരോ എന്നുള്ള തരത്തിൽ. കാരണം കേരളത്തിലുള്ള ഒരു പ്രശ്നവും ഹണി റോസിൻ്റെ ഈ ഉദ്ഘാടനത്തിന് പിന്നെ എന്താ പറയേണ്ടത്, മോശം കോട്ടം തട്ടിയിട്ടില്ല എന്നായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷേ അത് കഴിഞ്ഞപ്പോഴേ അവിടെ നിന്നും മുഴങ്ങിക്കേട്ട മുദ്രാവാക്യം വിളി കേട്ടപ്പോഴേ ഞാൻ ശരിക്കും പറഞ്ഞ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് കേരളത്തിലാണ് ഈ ഒരു സംഭവമെങ്കിൽ എല്ലാവരും പറയും ബോച്ചയുടെ ഫാൻസാണ്, അതുപോലെ ബോച്ചയുടെ പി ആറുകാരാണ്, ബോച്ചെ പൈസ കൊണ്ട് നിർത്തിയതാണ് എന്നുള്ള തരത്തിൽ എല്ലാവരും പറയുമായിരുന്നു. ഏതായാലും ഗൾഫിൽ ഇതുപോലെ ബോച്ചേൻ്റെ പിന്നെ പി ആർ പോയിട്ടോ ഇല്ലെങ്കിൽ പൈസ കൊടുത്ത് നിർത്താൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരൊന്നും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് എല്ലാവർക്കും മനസ്സിൽ ഒരു ബോച്ചയുണ്ട്. ആ ബോച്ചയുടെ ഫെയിം എവിടെയും നഷ്ടപ്പെട്ടിട്ടില്ല. ആ ബോച്ചെ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇവിടെ ചെയ്യുന്ന ചില കാര്യങ്ങളും അതുപോലെ honey rose എന്ന് പറയുന്ന ആ ഒരു നടി ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം നമുക്കറിയാം. ആരാണ് കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്? honey rose എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ വാങ്ങിച്ചിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് കുറേ ഞരമ്പ് രോഗികളെ ഇവിടെ ഇങ്ങനെ ഉണ്ടാകും. അവരുടെ കൂടെയുള്ള കുറേ ഞരമ്പ് രോഗികൾ മാത്രമാണ്, അല്ലാതെ കുടുംബത്തിൽ പറഞ്ഞ ഒരുത്തം പോലും ഈ ഹണി റോസിൻ്റെ ഉദ്ഘാടനത്തിന് പോകാറില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ വീട്ടിൽ വന്നിട്ട് ഞാൻ ഹണി റോസിൻ്റെ ഉദ്ഘാടനത്തിന് പോയിനി എന്ന് ഏതെങ്കിലും ഒരുത്തന് വന്നിട്ട് പറയാൻ കഴിയുമോ? പറയാൻ പറ്റുന്ന സന്ദർഭമാണോ? കാരണം ഒളിഞ്ഞിരുന്നിട്ടാണ് ഇവരുടെയൊക്കെ ഉദ്ഘാടനത്തിന് ചില ആൾക്കാർ പോകുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും ഗൾഫിൽ വെച്ചുണ്ടായ ഒരു സംഭവം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം കൃത്യമായിട്ട് നമുക്ക് സംസാരിക്കാണ്ട് ആരും സ്കിപ്പ് ചെയ്തു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ തന്നെ കമൻറ്റ് രൂപത്തിൽ വന്നോട്ടെ. പിന്നെ ലൈക്ക് തരാനും മറന്നു പോകരുത്. വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ദൃശ്യങ്ങൾ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഈ ഹണി റോസിന് ഇനി കൃത്യമായിട്ടുള്ള ആരാധകരോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരാൾ പോലുമില്ല. ഇനി എത്രയും പെട്ടെന്ന് ഹണി റോസിന് ചെയ്യാൻ കഴിയുന്നത് ഈ ഉദ്ഘാടന മാമാങ്കങ്ങൾ അങ്ങ് നിർത്തിവെക്കുക. അതുപോലെ ഈ ഹണി റോസിനെ പോലെയുള്ള ഒരുപാട് പേരെ വിളിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അതായത് നിങ്ങളൊക്കെ ഇതിനൊക്കെ ചെലവാക്കുന്ന പൈസ നിങ്ങൾ വല്ല പാവങ്ങൾക്കും കൊടുക്കുക. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്ക്. അങ്ങനെ പത്ത് പേർക്ക് കിട്ടുന്ന രീതിയിലാക്ക്. നിങ്ങൾ എന്തിനാണ് ഇതുപോലെയുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ബോച്ചയോടും എനിക്ക് ഇനി അത് തന്നെയാണ് ചോദിക്കാനുള്ളത്. ഇനി ബോച്ചയുടെ ഉദ്ഘാടനം, ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് ഇതുപോലെയുള്ള ആൾക്കാരെയൊന്നും കൊണ്ടുവരരുത്. അതായത് നല്ല സത്യസന്ധരായ നല്ല നല്ല ഒരുപാട് പിന്നെ എന്താ പറയുക പാവങ്ങളുണ്ട്. അതിൽ ഏതെങ്കിലും ഒരാളെ പിടിച്ചിട്ട് ഉദ്ഘാടനം ചെയ്യിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് കിട്ടും എന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോച്ചെ, അതായത് ബോച്ചെ എന്ന് പറയുന്ന ഒരു മനുഷ്യനെതിരെ honey rose നീങ്ങിയപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ച ബോച്ചെ എന്ന് പറയുന്നയാൾ പൊട്ടിത്തകർന്നു, ഇനിയില്ല എന്ന് തന്നെയാണ്. പക്ഷേ പിന്നീട് അങ്ങോട്ട് നമ്മൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഹണി റോസിനെതിരെ തിരിയുന്നതാണ്. ഇത്രയും വലിയൊരു പരാതി കൊടുത്തിട്ട് ഒരാൾ പോലും ഹണി റോസിൻ്റെ കൂടെ നിന്നിട്ടില്ല. ഇനി അഥവാ നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവരൊക്കെ പിന്നീട് കാല് വലിക്കുന്ന, അതായത് പിൻവലിയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോഴൊക്കെ എല്ലാവരും പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ബോച്ചയുടെ പൈസ കൊണ്ടാണ്, ബോച്ചയുടെ പി ആർ വർക്ക് കൊണ്ടാണ്, ബോച്ചയുടെ ഫാൻസാണ് എന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞ് ആക്ഷേപിച്ചത്. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നു, അങ്ങനെ ഒരു പി ആർ വർക്കും കാര്യങ്ങളൊക്കെ ബോച്ചയ്ക്ക് ഉണ്ടെങ്കിൽ തന്നെ അതിൽ കൂടുതൽ ആളുകൾ ബോച്ചയെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അയാളിനി എന്തോ കളിച്ചോട്ടെ, എന്തോ പറഞ്ഞോട്ടെ, ആ പറഞ്ഞതിലൊന്നും നമുക്കൊരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യായീകരിക്കാൻ കഴിയില്ല. അയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ തെറ്റ് തന്നെയാണ്. പക്ഷേ ഈ പിന്നെ ബോച്ചയുടെ ഉദ്ഘാടനത്തിന് വന്ന അന്ന് പ്രതികരിക്കാതെ honey rose പിന്നീട് പോയി പ്രതികരിച്ചത് ഒരു ഒരിതാണ്. അതുമാത്രവുമല്ല, ബോച്ചയുടെ ഉദ്ഘാ രണ്ടോളം ഉദ്ഘാടനത്തിനാണ് honey rose വന്നിരിക്കുന്നത്. പിന്നെ ബോച്ചെ ഇങ്ങനെ പറയുന്ന ഒരാളാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും അവരുടെ ഉദ്ഘാടനത്തിന് വന്നിരിക്കുന്നത്. അല്ലാതെ ബോച്ചെ ഉണ്ടെങ്കിൽ ബോച്ചയുടെ ഉദ്ഘാടനത്തിന് ഇനി ഞാൻ വരില്ല, നിങ്ങൾ എന്നെ അപമാനിച്ചു എന്ന് മുഖത്ത് നോക്കി പറയാമായിരുന്നു. അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഹണി റോസിന് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഇതുണ്ടാകുമായിരുന്നു. പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഹണി റോസിൻ്റെ വസ്ത്രത്തെ തന്നെയാണ് എല്ലാവരും പറയുന്നത്. കമൻറ്റ് ബോക്സിലൊക്കെ എന്ന് പറഞ്ഞാൽ അതാണ് കാണുന്നത്. അത് അവർക്ക് എന്തുമിടാനുള്ള ഒരു സ്വാതന്ത്ര്യം അവർക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഒരു ഇന്ന ഡ്രസ്സ് മാത്രമേ ഇടാതൂ എന്ന് നമുക്കാർക്കും ശഠിക്കാനൊന്നും കഴിയില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാനുള്ള ഈ സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഉദ്ഘാടനത്തിന് വന്നപ്പോഴും ഞാൻ കണ്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അവരതുപോലുള്ള ഒരു മോഡേൺ വേഷം ഇട്ടിട്ട് തന്നെയാണ് വന്നത്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, അതായത് ഇവരൊക്കെ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ആരാധകരുണ്ട്, ഞങ്ങളെന്തോ ഒരു വലിയ സംഭവമാണ്, കാരണം സിനിമയില്ലെങ്കിലും ഈ ഉദ്ഘാടനത്തിൻ്റെ പേരിൽ നമുക്ക് ജീവിക്കാം എന്നുള്ള തരത്തിൽ ഇവരൊക്കെ എന്തോ ഒരു വലിയ സംഭവമായിട്ട് അങ്ങ് വിചാരിച്ചിരിക്കുകയാണ്. പക്ഷെ ഞാൻ പറയുകയാണ്, ഒരിക്കലുമല്ല. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആൾക്കാരൊക്കെ കുറഞ്ഞു തുടങ്ങിയപ്പോഴേ ആ പഴയ ഓളവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഉദ്ഘാടനം പോലും ഇനി കിട്ടാത്ത സ്ഥിതിയിലേക്കാണ് വരാൻ പോകുന്നത്. ഇനി ഗൾഫിലൊരു ഉദ്ഘാടനത്തിന് വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലത്തോട് കൂടിയിട്ട് അതിൻ്റെ ഓണർമാർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ജനപിന്തുണ എല്ലാം കുറഞ്ഞു പോയി, ഇനി ഇവർക്കൊരു ജനപിന്തുണ കിട്ടില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായിരിക്കുകയാണ്. അത് ബോച്ചയോടുള്ള ആ ഒരു ഇത് മാത്രമല്ല, ഈ ബോച്ചെ ഇവരോട് പ്രതികാരം ചെയ്യാൻ നടക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ ബോച്ചയ്ക്കുള്ള സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ സംഭവം തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ ബോച്ചെ എന്ന് പറയുന്നൊരു മനുഷ്യൻ ഒരു പത്ത് പേർക്ക് സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ അയാളൊരു നല്ല മനുഷ്യൻ തന്നെയാണ്. അതായത് ഇവിടെ ഒരുപാട് ജ്വല്ലറിക്കാരുണ്ട്, ഒരുപാട് തുണി മുതലാളിമാരുണ്ട്, നമുക്കൊന്നും അങ്ങോട്ട് കയറി ചെല്ലാൻ കഴിയാത്ത പിന്നെ തുണി തുണി ജ്വല്ലറി മുതലാളിമാരുണ്ട്. ഇവരൊക്കെ എന്ന് പറയുന്നത് ഇവരുടെ ആഘോഷങ്ങളും ആഡംബരങ്ങളും ഒരു ഒരു പ്രത്യേക സെലിബ്രിറ്റികൾക്ക് മാത്രമായിട്ടാണ് നൽകുന്നത്. ഇപ്പം പ്രധാനപ്പെട്ട ഒരു ജ്വല്ലറി ഉണ്ടല്ലോ, ഒരു ആ ജ്വല്ലറിയുടെ ഈ പിന്നെ നവമിക്കുള്ള ആഘോഷങ്ങൾക്ക് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇത് ഒരു മതിൽക്കെട്ടിൻ്റെ അവിടെ നിന്നിട്ട് ജനങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് ഈ നടന്മാരെയൊക്കെ ഇങ്ങനെ കാണുന്നത്. അത്ര പോലും ഈ ജ്വല്ലറിക്കാർ ഇവർക്കൊരു വിരുന്ന് കൊടുക്കാന്നോ അല്ലെങ്കിൽ ഈ മതിൽ കെട്ടിന് ഇപ്പുറത്ത് നിൽക്കുന്നവർക്ക് എന്തെങ്കിലും കൊടുക്കാന്നോ അവർ തീരുമാനിക്കൂല. ഈ പാവങ്ങളാണ് ഇവരുടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തീർക്കുന്നത് എന്നുള്ളൊരു ബോധം പോലും ഈ ചില മുതലാളിമാർക്കില്ല എന്നുള്ളതാണ്. അവിടെയാണ് ബോച്ചെ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ വ്യത്യസ്തനാകുന്നത്. അയാൾ എന്തോ ചെയ്തോട്ടെ, എന്ത് കാര്യം ചെയ്തോട്ടെ, അയാൾ അതൊക്കെ വിടെ, പക്ഷെ അയാളൊരു നല്ല മനുഷ്യനാണ്, നല്ലൊരു സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. അതാണ് ബോച്ചയുടെ വിജയം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അയാളെക്കുറിച്ച് ഒരുപാട് പരാതികളുണ്ട്, ഒരുപാട് പോരായ്മകളുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുള്ള ചെയ്ത കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും അയാൾ കുറച്ചൊക്കെ കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ അയാളാണോ ഇത്രയും വലിയ പ്രശ്നം എന്ന് ചോദിക്കുന്നവരുണ്ട്. അതായത് അയാളെക്കാട്ടിയും വലിയ കുറ്റങ്ങൾ ചെയ്യുന്നവരില്ലേ? ഉണ്ട്. പക്ഷെ ബോച്ചെ എന്തുകൊണ്ട് ജയിലിലാക്കി? ബോച്ചെയെ പല ആൾക്കാർക്കും കണ്ടൂടാ. അതായത് ബോച്ചെ പല മുതലാളിമാർക്കും ബോച്ചെയെ കണ്ടൂടാ. ബോച്ചെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചൊല്ലുന്നു, ബോച്ചെ പാവങ്ങളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, ബോച്ചെ എല്ലാവരോടും ഭയങ്കര സൗഹൃദത്തിൽ വർത്താനം പറയുന്നു, ബോച്ചയുടെ വീട്ടിലേക്ക് ആർക്കും കയറിപ്പോവുക ഏത് സമയത്തും എന്നിങ്ങനെയുള്ള ഒരുപാട് കുപ്പ പിന്നെ എന്താ പറയുക സംഭവങ്ങൾ ഇതൊന്നും വലിയ വലിയ മുതലാളിമാർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ബോച്ചെയെ അങ്ങ് മാറ്റി നിർത്തിയിരിക്കുന്നത്. പക്ഷേ പക്ഷേ ബോച്ചെ ഇപ്പുറത്ത് സ്നേഹിക്കുന്നത് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരാണ്. അത് ഇവന്മാർ കാണുന്നുമില്ല. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ പൊട്ടക്കണ്ടിട്ട് കേൾക്കുന്ന തവളയായിട്ട് മാത്രമേ എനിക്ക് കാണാൻ കഴിയുള്ളൂ. ഏതായാലും honey rose എന്ന് പറയുന്ന ഒരു നടിയുടെ പതനം ഇവിടെ തുടങ്ങി എന്നുള്ളതാണ്. അതെന്ന് പറഞ്ഞാൽ ബോച്ചെയോ ബോച്ചെ മാത്രമല്ല, ഒരുപാട് സ്ത്രീകൾക്കായാലും ഹണി റോസിനോട് ഒരു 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 വിരോധമുണ്ട്. എന്താണെന്ന് വെച്ചാൽ സ്ത്രീകളെ തന്നെ ഒരു ഒരു വലിയ മാന്യ മാന്യതയില്ലാതെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അപമാനിക്കുന്നു എന്നുള്ള തരത്തിൽ ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്, നമ്മൾ കണ്ടതാണ്. അതൊക്കെ ഹണി റോസിൻ്റെ ഇഷ്ടമാണ്, അതൊന്നും നമ്മൾ കൈകടത്താൻ പാടില്ല. അവർക്ക് എന്ത് ഡ്രസ്സ് വേണം കൂടാ, അല്ലാതെ അതിനെ വിമർശിക്കാനോ അതിന് പറയാനൊന്നും നമ്മളാളല്ല, നമുക്ക് പറയാനുള്ള അധികാരവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നിയമത്തിൽ തന്നെ അതിനുള്ള ഒരു ഇതില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് പോയിൻ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളും അത് മറക്കാതെ ചെയ്യുക. നന്ദി, നമസ്കാരം.